കൊങ്കൺ റെയിൽവേയെ ഇന്ത്യൻ റെയിൽവേയുമായി ലയിപ്പിക്കാൻ മഹാരാഷ്ട്ര സർക്കാർ സമ്മതം നൽകി. രണ്ട് വ്യവസ്ഥകളാണ് സംസ്ഥാനം ഇതിനായി മുന്നോട്ട് വച്ചിരിക്കുന്നത്. സംസ്ഥാനത്തിന്റെ ഓഹരി വിഹിതമായ മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് ദശാംശം അഞ്ച് നാല് കോടി തിരികെ നൽകുക, ലയനത്തിന് ശേഷവും കൊങ്കൺ റെയിൽവേ എന്ന പേര് നിലനിർത്തുക. ഈ ആവശ്യങ്ങൾ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനെ ധരിപ്പിച്ചുവെന്നും പേര് മാറ്റില്ല എന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു. കൊങ്കൺ റെയിൽവേ ഇന്ത്യൻ റെയിൽവേയുമായി ലയിപ്പിക്കണമെന്ന ആവശ്യം ഏറെക്കാലമായി തന്നെ ഉയരുന്നുണ്ട്. കൊങ്കൺ മേഖലയിലും കർണാടക പ്രദേശത്തും താമസിക്കുന്നവരിൽ നിന്നും ഏറെ സമ്മർദ്ദവും ഉണ്ടായിരുന്നു. പാതയിൽ വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്തതും കൂടുതൽ തീവണ്ടികൾ ഓടിക്കാൻ പറ്റാത്തതുമാണ് യാത്രക്കാരെ ചൊടിപ്പിച്ചത്. സാമ്പത്തികമായി ഏറെ പ്രശ്നങ്ങൾ നേരിടുന്ന കൊങ്കൺ റെയിൽവേ പാത ഇരട്ടിപ്പിക്കൽ പോലും നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ്. റെയിൽവേ ഏറ്റെടുക്കുന്നതോടെ ഇതിനെല്ലാം വേഗം കൈവരും എന്നതാണ് പ്രതീക്ഷ. ഇന്ത്യൻ റെയിൽവേക്ക് അൻപത്തിയൊന്ന് ശതമാനം ഓഹരിയുടെയും മഹാരാഷ്ട്ര, കർണാടക, ഗോവ, കേരളം എന്നീ സംസ്ഥാനങ്ങളുടെ ഓഹരി പങ്കാളിത്തത്തോടെയുമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കൊങ്കൺ റെയിൽവേ കോർപ്പറേഷൻ രൂപവൽക്കരിച്ചത്. കൊങ്കൺ റെയിൽവേയെ ഇന്ത്യൻ റെയിൽവേയിൽ ലയിപ്പിക്കാനുള്ള സമ്മതപത്രം കർണാടക, ഗോവ, കേരളം എന്നീ സംസ്ഥാനങ്ങൾ നേരത്തെ നൽകിയിരുന്നു. മഹാരാഷ്ട്ര സർക്കാർ ഇപ്പോഴാണ് സമ്മതപത്രം നൽകുന്നത്. മഹാരാഷ്ട്രയിലെ റോഹയിൽ നിന്ന് മംഗലാപുരത്തിനടുത്തുള്ള തോക്കൂർ വരെയുള്ള എഴുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ പാതയാണ് കൊങ്കൺ റെയിൽവേയുടെ കീഴിലുള്ളത്. റെയിൽവേയുടെ തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ഷെഡ്യൂളുകൾക്ക് താൽക്കാലിക നിയന്ത്രണവും ഏർപ്പെടുത്തി. തിരുവനന്തപുരം ഡിവിഷനിൽ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നതിനാലാണ് ഇത്. റെയിൽവേ നിർമ്മാണ പ്രവൃത്തി നടപ്പിലാക്കുന്നതിനാലാണ് സർവീസുകളിൽ മാറ്റം വരുത്തിയത് എന്ന് അധികൃതർ അറിയിച്ചു. ചെന്നൈ എഗ്മൂർ ഗുരുവായൂർ എക്സ്പ്രസ് മെയ് ഇരുപത്തിനാലിന് ചാലക്കുടിയിലാണ് യാത്ര അവസാനിപ്പിക്കുക. അതേ ദിവസം തിരുവനന്തപുരം സെൻട്രൽ ഗുരുവായൂർ എക്സ്പ്രസ് എറണാകുളം ജംഗ്ഷനിലാണ് അവസാനിപ്പിക്കുക. മെയ് ഇരുപത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷൻ കണ്ണൂർ എക്സ്പ്രസ് തൃശൂരിൽ നിന്നായിരിക്കും ആരംഭിക്കുക. ഗുരുവായൂർ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് അന്നേ ദിവസം എറണാകുളം ജംഗ്ഷനിൽ നിന്നായിരിക്കും ആരംഭിക്കുക. ജൂൺ പതിനൊന്നിന് Tiruchirappalli Thiruvananthapuram central superfast express Tirunelveli വരെയായിരിക്കും service നടത്തുക. റെയിൽവേയുടെ യാത്രാ നിർദ്ദേശങ്ങൾ പിന്തുടരാൻ യാത്രക്കാരോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് അധികൃതർ. അതേസമയം യാത്രക്കാർക്ക് ആശ്വാസമായി വന്ദേ ഭാരതിന്റെ കോച്ചുകളുടെ എണ്ണം കൂടി. മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരത് ട്രെയിനിന്റെ എട്ട് കോച്ചുകളാണ് പതിനാറായി ഉയർത്തിയത്. ഇതോടെ ടിക്കറ്റ് ക്ഷാമത്തിനടക്കം പരിഹാരം കാണാൻ സാധിക്കും എന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. ആലപ്പുഴ റൂട്ടിലെ വന്ദേ ഭാരത് യാത്രക്കാരുടെ സ്ഥിരം പരാതിയായിരുന്നു ട്രെയിനിൽ സീറ്റില്ല എന്നത്. സീറ്റിനായി നോക്കുമ്പോഴെല്ലാം കാണുന്നത് വെയിറ്റിംഗ് ലിസ്റ്റ് ആയിരിക്കും. ആ പരാതിക്ക് പരിഹാരം എന്ന നിലയ്ക്കാണ് പതിനാറ് കോച്ചുമായി തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരത് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. നേരത്തെയുള്ള എട്ട് കോച്ചുകളാണ് ഇരട്ടിയായത്. അഞ്ഞൂറ്റി മുപ്പത് അധിക സീറ്റുകൾ. ഇതോടെ ആകെ സീറ്റുകളുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ടായി. എക്സിക്യൂട്ടീവ് ചെയർ കാറുകളുടെ എണ്ണം രണ്ടായി. നാഗർകോവിൽ ചെന്നൈ വന്ദേ ഭാരതിന് ഇരുപത് കോച്ചുകളുള്ള ട്രെയിൻ ലഭിച്ചതാണ് മംഗളൂരു തിരുവനന്തപുരം വന്ദേ ഭാരതിന് ഗുണം ചെയ്തത്. അവിടെ നിന്നും പിൻവലിച്ച പതിനാറ് കോച്ച് ട്രെയിനാണ് പാലക്കാട് ഡിവിഷന് ലഭിച്ചത്. അടുത്തിടെ കോട്ടയം വഴിയുള്ള തിരുവനന്തപുരം കാസർഗോഡ് വന്ദേ ഭാരതിന്റെ കോച്ചുകൾ ഇരുപതായി കൂട്ടിയിരുന്നു. News desk Keralakaumudi.